എന്തെല്ലാം സേവനങ്ങളാണ് പൊതു മുഖ്യമന്ത്രിയെ സാദരം ക്ഷണിക്കുന്നു.
സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും നവവത്സര ആശംസകൾ. നവവത്സര ആശംസയെക്കുറിച്ച് പറയുമ്പോഴാണ് ക്രിസ്മസ് തന്നെ ആഘോഷിക്കേണ്ടതില്ല എന്ന് ആദരണീയനായ പോപ്പ് പറഞ്ഞത് നമ്മൾ ഓർക്കേണ്ടതാണ്. അതൊരു പ്രത്യേക സാഹചര്യത്തിലാണ്. ബത്ലഹേമിൽ ഉണ്ണിയേശുവിൻ്റെ തിരുപ്പിറവി നടന്നുവെന്ന് കരുതുന്ന ബത്ലഹേമിൽ ഇത്തവണ ക്രിസ്മസ് ആഘോഷങ്ങളുണ്ടായില്ല. അവിടെ എല്ലാ സഭകളും കൂടി തീരുമാനിച്ചു ഇത്തവണ ആഘോഷങ്ങൾ വേണ്ട എന്ന്. കാരണം അവിടെയാണ് ആയിരക്കണക്കിന് കുഞ്ഞുങ്ങൾ കൊല ചെയ്യപ്പെടുന്നത് ഇസ്രയേലിൻ്റെ ആക്രമണത്തിൽ. അതിൻ്റെ ഭാഗമായി വേണ്ട എന്ന് അവർ വെച്ചു. അതിൻ്റെ തുടർച്ചയായിട്ട് തന്നെയാണ് ആദരണീയനായ പോപ്പ് ഈ കാര്യം പ്രഖ്യാപിച്ചത്. ആ ഒരു ലോക സാഹചര്യം നിലനിൽക്കുന്നുണ്ട് എന്നത് ഈ നവവത്സര ഘട്ടത്തിൽ നമ്മൾ ഓർക്കേണ്ടത് കൂടിയാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നവവത്സര ആശംസകൾ. ഇവിടെ ഓൺലൈനായി എല്ലാ സേവനങ്ങളും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഴി ഉള്ള എല്ലാ സേവനങ്ങളും ജനങ്ങളിലേക്ക് എത്തുന്നു. അതാണ് കെ. സ്മാർട്ട്. ആ പദ്ധതിക്ക് ഔപചാരികമായ തുടക്കമാണ് ഇന്നിവിടെ കുറിക്കുന്നത്.
ഇത്തരമൊരു ചുവടുവെപ്പ് ഈ നവവത്സര ദിനത്തിൽ തന്നെ നടത്താൻ കഴിയുന്നുവെന്നത് നമുക്കെല്ലാവർക്കും സന്തോഷം പകരുന്ന കാര്യമാണ്. ഇവിടെ പറഞ്ഞു, രാജ്യത്ത് തന്നെ ആദ്യമായാണ് ഒരു ഒറ്റ ക്ലിക്കിൽ എല്ലാ സേവനങ്ങളും ലഭ്യമാക്കുന്ന അവസ്ഥ ഉണ്ടാകുന്നത്. നൂതന സാങ്കേതിക വിദ്യാരംഗത്ത് എന്നും നമ്മുടെ രാജ്യത്തിന് വഴികാട്ടിയായി തന്നെ നിന്ന ഒരു നാടാണ് നമ്മുടെ കേരളം. സാങ്കേതിക വിദ്യ അതിവേഗമാണ് ഈ ഘട്ടത്തിൽ വളരുന്നത്. സാങ്കേതിക വിദ്യാരംഗത്തെ വളർച്ചയെ സമൂഹത്തിൻ്റെ നാനാ മേഖലകളുടെ ഉന്നമനത്തിന് ഉപയോഗിക്കുക, ഇതാണ് സംസ്ഥാന സർക്കാർ കാണുന്നത്. നമ്മുടെ വിദ്യാഭ്യാസ മേഖല അതിൻ്റെ ഉത്തമ ഉദാഹരണമാണ്. 45,000-ത്തോളം ക്ലാസ് മുറികളാണ് ഹൈടെക്കായി മാറിയത്. നമ്മുടെ ഓൺലൈൻ വിദ്യാഭ്യാസ മാതൃക ലോകം തന്നെ ശ്രദ്ധിച്ച ഒന്നുമാണ്. അതോടൊപ്പം തന്നെ ഇൻ്റർനെറ്റ് അവകാശമായി പ്രഖ്യാപിച്ച സംസ്ഥാനമാണ് നമ്മുടെ കേരളം. സാധാരണക്കാർക്ക് ഇൻ്റർനെറ്റ് കുറഞ്ഞ ചെലവിൽ ലഭ്യമാക്കുക, ഈ ലക്ഷ്യത്തോടെയാണ് കെ ഫോൺ നാം ആരംഭിച്ചത്. അതും രാജ്യത്തിന് മാതൃകയായ ഒരു പദ്ധതിയാണ്. ഇതിനെല്ലാം പുറമെയാണ് 900-ത്തോളം സേവനങ്ങൾ ഓൺലൈനാക്കിയത്. അതിനു പുറമെ എം സേവനം എന്ന പേരിൽ പ്രത്യേക ആപ്പ് പുറത്തിറക്കി. ഇതെല്ലാം സാങ്കേതിക വിദ്യാരംഗത്തെ മുന്നേറ്റത്തെ ജനങ്ങൾക്ക് ഉപകാരമാകുന്ന തരത്തിൽ ഉപയോഗിക്കാൻ നല്ല രീതിയിൽ നമുക്ക് കഴിഞ്ഞു എന്ന് തന്നെയാണ് തെളിയിച്ചത്. ആ നിലയിലുള്ള വലിയൊരു മറ്റൊരു മുൻകൈയാണ് കെ സ്മാർട്ട്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഴി ലഭ്യമാക്കുന്ന ഒട്ടേറെ കാര്യങ്ങൾ ജനജീവിതവുമായി ഏറ്റവും അധികം ബന്ധപ്പെട്ട് നിൽക്കുന്നത് ഇവിടെ പറഞ്ഞു. ജനന മരണ രജിസ്ട്രേഷൻ, നിർമ്മാണ പെർമിറ്റ്, അങ്ങനെയുള്ള എല്ലാ സേവനങ്ങളും ഇനി ഓൺലൈനായി ലഭ്യമാകും. അതിനുള്ള സുഗമവും സുതാര്യവുമായ മാർഗമാണ് കെ. സ്മാർട്ട്. ഇപ്പോൾ വിവിധ പോർട്ടലുകൾ വഴിയും ആപ്പുകൾ വഴിയും ലഭിക്കുന്ന സേവനങ്ങളെല്ലാം ഒറ്റ പ്ലാറ്റ്ഫോമിലേക്ക് മാറുകയാണ്. തദ്ദേശഭരണ സ്ഥാപനങ്ങൾ വഴി ലഭിക്കുന്ന സേവനങ്ങളുടെ കാര്യത്തിൽ വലിയ തോതിലുള്ള പ്രശ്നങ്ങൾ നേരിടുന്നത് നമ്മുടെ പ്രവാസി സഹോദരങ്ങളാണ്. 40 ലക്ഷത്തോളം മലയാളികൾ വിദേശത്ത് ജോലി ചെയ്യുന്നുണ്ട് എന്നാണ് കണക്കാക്കുന്നത്. ഏതെങ്കിലും സേവനം ലഭ്യമാകണമെങ്കിൽ നാട്ടിലേക്ക് വന്ന് ആ പ്രശ്നങ്ങൾ നേരിട്ട് അവതരിപ്പിച്ച് പരിഹാരം കണ്ട് മടങ്ങിപ്പോകേണ്ട അവസ്ഥയായിരുന്നു നേരത്തെ ഉണ്ടായിരുന്നത്. വിവരസാങ്കേതിക വിദ്യ വലിയ തോതിൽ വികസിച്ച ഈ കാലത്ത് അതിന് മാറ്റം വരണമെന്നെല്ലാവരും ആഗ്രഹിക്കുന്നതാണ്. അതിനുതകുന്ന ഇടപെടൽ കൂടിയായി മാറും കെ. സ്മാർട്ട്. ഇത് ജനങ്ങളിലേക്ക് കൂടുതൽ ഇറങ്ങിച്ചെല്ലുന്ന ഒരു കാര്യമാണ്. ഇത് സേവനങ്ങൾ പൂർണ്ണമായും ജനോന്മുഖമായി മാറിത്തീരുന്നതിനിടയാക്കുന്നു. പൊതുസ്ഥാപനങ്ങൾ ജനസൗഹൃദപരമാകുന്നു. അഴിമതി കുറയുന്നു. കുറയുന്നേ ഞാൻ പറഞ്ഞുള്ളൂ കേട്ടോ. പക്ഷേ അഴിമതി കുറഞ്ഞാൽ പോരാ, അഴിമതി ഇല്ലാതാവണം. അതാണ് നാം ലക്ഷ്യമിടുന്നത്. ഇവിടെ അഴിമതി കുറച്ചധികം നിലനിൽക്കുന്ന സ്ഥലങ്ങൾ ഏതാണെന്ന് ഇവിടെ കൂടിയവർക്ക് എല്ലാവർക്കും അറിയാമല്ലോ. നിങ്ങളെല്ലാവരും ദൈനംദിനം ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്നവരാണ്. ആ കാര്യത്തിൽ നിങ്ങൾക്കറിയാം, ചിലര് ഇതൊരു കലയായി സ്വീകരിച്ചവരുണ്ട് നമ്മുടെ ഇടയിൽ തന്നെ. നമ്മുടെ എന്ന് ഞാൻ പറയുന്നത് ഒരു ബഹുവചനം തെറ്റായി ഉപയോഗിക്കുന്നതാണ്. എന്നാൽ ഒരു പ്രത്യേക വിഭാഗത്തിനിടയിൽ ഇതൊരു പ്രത്യേക അവകാശം പോലെ കരുതി നടക്കുന്നവരുണ്ട്. അവര് ഇതെന്തോ ഒരു അവകാശമായിട്ട് കരുതുകയാണ്. അവിടെയാണ് പ്രശ്നം. യഥാർത്ഥത്തിൽ അവകാശം ചെയ്ത ജോലിക്ക് ശമ്പളം വാങ്ങുന്നവരാണ്. അതോടൊപ്പം മറ്റൊരു ചുമതല അതിനോടൊപ്പം വരികയാണ്. ആ ചുമതല ജനങ്ങളെ സേവിക്കലാണ്. ഒരു കസേരയിൽ ഇരിക്കുന്നത് അത് സാധാരണ ഇതുമായി ബന്ധപ്പെട്ട ഏത് ഓഫീസിലെ ഉത്തരവാദപ്പെട്ട കസേരയായാലും ആ കസേരയിൽ ഇരിക്കുന്നവരെല്ലാം അവരുടെ പ്രധാനപ്പെട്ട ചുമതല ജനങ്ങളെ സേവിക്കലാണ് എന്ന് മനസ്സിലാക്കണം. അതിന് എന്തെങ്കിലും കൈപ്പറ്റി കളയാം എന്ന് ധരിക്കാൻ പാടില്ല. ഇത് ഇപ്പോ നേരത്തെ പറഞ്ഞല്ലോ, നമ്മുടെ ജനന മരണ സർട്ടിഫിക്കറ്റ്, അതോടൊപ്പം മറ്റ് കെട്ടിടങ്ങളും മറ്റും നിർമ്മിക്കുന്നതിനുള്ള അനുമതികൾ, ഇത്തരം കാര്യങ്ങളിലെല്ലാം ഓൺലൈനായിട്ടാണ് ഇനി കാര്യങ്ങൾ നടക്കുക. ബഹുമാനായ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി അതിൻ്റെ മിനിറ്റും സെക്കൻഡും ഒക്കെ കൃത്യമായിട്ട് പറയുകയും ചെയ്തു. എല്ലാം നല്ല നിലക്ക് നടക്കുക എന്നുള്ളതാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ കൂടെ പൂർണ്ണമായി എല്ലാവർക്കും നിൽക്കാനാകണം. ചില ശീലങ്ങൾ ഉപേക്ഷിച്ചേ മതിയാവൂ. ആ ശീലം തെറ്റായ ശീലമാണെന്ന് തിരിച്ചറിഞ്ഞ് അതുകൊണ്ട് നടക്കാൻ നിൽക്കരുത്. പലരും ഇതെല്ലാം ഞങ്ങളെത്ര കണ്ടതാണ് എന്ന നിലക്ക് പഴയ ശീലം തുടരാൻ മെനക്കെടാറുണ്ട്. ഉദാഹരണങ്ങളൊക്കെ എൻ്റെ അടുത്ത് ധാരാളമുണ്ട്. അതൊന്നും ഞാനിപ്പോൾ ഇവിടെ പറയേണ്ട കാര്യമില്ല. പക്ഷേ നാം ഉദ്ദേശിക്കുന്നത് ജനങ്ങൾ ഒരു പ്രയാസവുമില്ലാതെ അവർക്ക് സേവനങ്ങൾ ലഭ്യമാകണമെന്നുള്ളതാണ്. ഒരു പെർമിറ്റിന് അപേക്ഷിച്ചാൽ എല്ലാ കാര്യങ്ങളും ന്യായമാണെങ്കിൽ ആ പെർമിറ്റ് കൃത്യമായി ലഭിക്കുന്ന നിലയിലുണ്ടാകും. ആളെ ബുദ്ധിമുട്ടിക്കുന്ന നിലക്ക് ചിലർ വലിയ തോതിൽ പ്രാവീണ്യം നേടിയവരാണ്. അത് ഒരു അപേക്ഷ വന്നാൽ ആ അപേക്ഷയുടെ ഭാഗമായി എന്തെങ്കിലും തകരാറുകളുണ്ടെങ്കിൽ പരിഹരിക്കേണ്ട കാര്യങ്ങൾ എല്ലാം ഒറ്റത്തവണയായിട്ട് തന്നെ പറയാവുന്നതാണ്. അത് പരിഹരിക്കുന്നതിന് തയ്യാറായാൽ പിന്നെ നമുക്ക് അനുമതി കൊടുക്കാം. അല്ല, ഒന്ന് വന്നതിന് ശേഷം പിന്നെ രണ്ടാമത്തെ പരിഹാരം എന്നാൽ ഇന്നത്തെ കാര്യം കൂടി നിങ്ങൾ പരിഹരിച്ചു വാ എന്ന് പറഞ്ഞാൽ അത്രയും കാലതാമസം വരിക. ചില നിർമ്മാണ പ്രവർത്തനങ്ങൾ ചിലപ്പോൾ അതുമായി ബന്ധപ്പെട്ട മറ്റു ചില പെർമിറ്റുകളുടെ കാര്യങ്ങളെല്ലാം റെഡിയായി കിടക്കുകയായിരിക്കും, അനുമതിയായിരിക്കും വേണ്ടത്. ആ അനുമതിയുടെ ഘട്ടത്തിൽ ആകുമ്പോഴേക്ക് ഇതിനു വേണ്ടിയുള്ള വലിയ ലോൺ എടുത്തിട്ടുണ്ടാകും. ആ ലോണിൻ്റെ പലിശ കൂടിക്കൂടി വരും. എല്ലാവരും കയ്യിൽ മുഴുവൻ കാശും കരുതിയിട്ടല്ല വിവിധ തരത്തിലുള്ള സ്ഥാപനങ്ങളടക്കം തുടങ്ങുന്നത്. അതിനും നമ്മൾ അനുമതി കൊടുക്കേണ്ടതായിട്ടുണ്ട്. അതിന് താമസം വരുമ്പോൾ സ്വാഭാവികമായും അവർ വലിയ വിഷമത്തിലാവുക, അനാവശ്യമായി പീഡിപ്പിക്കപ്പെടുന്ന അവസ്ഥ വരിക. ഇതൊക്കെ ഒറ്റപ്പെട്ട രീതിയിൽ ചിലയിടത്ത് നടക്കുന്നുണ്ട് എന്നുള്ളതും നാം കാണണം. ഇതൊന്നും നമ്മളാരും ആഗ്രഹിക്കുന്ന കാര്യമല്ല, ആരും ഇതിനെ ന്യായീകരിക്കുകയില്ല. അപ്പോൾ ഇത് ഒരു സുവർണാവസരമാണ്. ഈ ഓൺലൈനിലെല്ലാ സേവനങ്ങളും നൽകുക എന്നുള്ളത് പൂർണ്ണമായി നടപ്പിലാകുമ്പോൾ നമ്മുടെ നാട്ടിൽ എല്ലാ തരത്തിലും അഴിമതി പൂർണ്ണമായി ഇല്ലാതാക്കാൻ കഴിയണം. അപ്പോൾ അഴിമതി കുറയലല്ല, അഴിമതി പൂർണ്ണമായി ഇല്ലാതാവുക എന്നതായിരിക്കണം ഓരോ സ്ഥാപനത്തിൻ്റെയും ലക്ഷ്യം. ഇത് സേവനങ്ങൾ കൂടുതലായി ജനങ്ങളിലേക്ക് എത്തിച്ചേരുക എന്ന തരത്തിൽ തന്നെയാണ് നാം ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ജനങ്ങൾ ഓഫീസുകൾ കയറി ഇറങ്ങി ബുദ്ധിമുട്ടേണ്ട കാര്യമില്ല. വേഗം തന്നെ അവർക്ക് കാര്യങ്ങൾ അതിൻ്റേതായ സ്വാദോടെ അനുഭവിക്കാൻ കഴിയും. ഇ ഗവേണൻസ് സംവിധാനങ്ങളെ ശക്തിപ്പെടുത്തുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് സർക്കാർ ഓഫീസുകൾക്കും സേവനം ആവശ്യമുള്ള പൗരന്മാർക്കും മാത്രമായുള്ള ഒരു ശൃംഖല രൂപപ്പെടുത്തുക എന്നതല്ല, മറിച്ച് നാടിൻ്റെ അടിസ്ഥാന സൗകര്യ വികസനത്തിലും സാങ്കേതിക വിദ്യ നവീകരണത്തിലും ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് ഇ ഗവേണൻസ് സംവിധാനങ്ങളെ ശക്തിപ്പെടുത്തുക എന്നതാണ്. സാങ്കേതിക വിദ്യകളും അവയിലധിഷ്ഠിതമായ സേവനങ്ങളും സമൂഹത്തിനാകെ പ്രയോജനപ്പെടണം. അതിന് സമൂഹത്തിലെ ഡിജിറ്റൽ ഡിവൈഡ് ഇല്ലാതാക്കണം. കാരണം ഡിജിറ്റൽ യുഗമാണ് ഇന്ന്. അതിനുവേണ്ട ഇടപെടലുകൾ കൂടിയാണ് സംസ്ഥാന സർക്കാർ നടത്തുന്നത്.
കെ ഫോൺ പദ്ധതി നമ്മുടെ നാട്ടിൽ നല്ല നിലക്ക് സ്വീകരിക്കപ്പെട്ടു കഴിഞ്ഞു. ഇതിനു പുറമെ പൊതുസ്ഥലങ്ങളിൽ വൈഫൈ ലഭ്യമാക്കുക, ആ ലക്ഷ്യത്തോടെയാണ് KFI പദ്ധതി നടപ്പാക്കുന്നത്. നിലവിൽ 2000-ലധികം ഹോട്ട്സ്പോട്ടുകളാണ് തയ്യാറാകുന്നത്. അപ്പോൾ ഇത്തരത്തിൽ ഇൻ്റർനെറ്റ് എന്ന ജനങ്ങളുടെ അവകാശം ഉറപ്പുവരുത്താൻ പലതലങ്ങളിലുള്ള ഇടപെടലുകളാണ് സർക്കാർ നടത്തുന്നത്. ഇൻ്റർനെറ്റ് കണക്ടിവിറ്റി ഒരുക്കാനായി ബന്ധപ്പെട്ട ഈ അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികളെല്ലാം തന്നെ കെ സ്മാർട്ട് പോലെയുള്ള സംവിധാനങ്ങൾ ജനങ്ങൾക്ക് പ്രാപ്യമാക്കാനും സർക്കാർ സംവിധാനങ്ങളുടെ പ്രവർത്തനങ്ങൾ വേഗത്തിലാക്കാനും കൂടി ഉപകരിക്കും. അടിസ്ഥാന സൗകര്യ വികസന രംഗത്തെ ഇടപെടലുകൾ എന്ന നിലക്കാണ് ഇത് നാം കാണേണ്ടത്. സേവനങ്ങൾ കൃത്യമായി ലഭ്യമാക്കണമെങ്കിൽ സാങ്കേതികവിദ്യ മെച്ചപ്പെട്ടാൽ മാത്രം പോരാ, നമ്മുടെ ഓഫീസ് പ്രവർത്തന സംവിധാനങ്ങൾ സാങ്കേതിക വിദ്യക്കനുസരിച്ച് നവീകരിക്കണം. അതിൻ്റെ കാര്യമാണ് നേരത്തെ തദ്ദേശ ഭരണ വകുപ്പ് മന്ത്രി പ്രസ്താവിച്ചത്. അതിനുള്ള നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ആ പ്രശ്നം അപ്പപ്പോൾ തന്നെ പരിഹരിച്ചു പോകുന്നതിനുള്ള നടപടികൾ എടുക്കുന്നുണ്ട്. സർക്കാർ ഓഫീസുകൾക്കുള്ളിലെ ഫയൽ നീക്കം വേഗത്തിലാക്കുക എന്ന ലക്ഷ്യത്തോടെ ഈ ഓഫീസ് സംവിധാനം നേരത്തെ നാം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ സെക്രട്ടേറിയറ്റ്, കലക്ട്രേറ്റ്, കമ്മീഷണറേറ്റ്, ഡയറക്ടറേറ്റ് ഇവിടെയെല്ലാം ഈ ഓഫീസ് സംവിധാനം നിലവിൽ വന്നു കഴിഞ്ഞിട്ടുണ്ട്. താലൂക്ക് തലത്തിലും ഈ ഓഫീസ് സംവിധാനം സജ്ജമാക്കാനുള്ള പ്രവർത്തനങ്ങളാണ് നടന്നു വരുന്നത്. ഇപ്പോൾ കേരളത്തിലെ എല്ലാ പഞ്ചായത്തുകളിലും കഴിഞ്ഞ വർഷം സംയോജിത പ്രാദേശിക ഭരണ മാനേജ്മെന്റ് സമ്പ്രദായം നടപ്പാക്കി. 250 സേവനങ്ങളാണ് ഇതുവഴി ഓൺലൈനായി ലഭിക്കുക. ഫയലിൻ്റെ സ്ഥിതി അപ്പപ്പോൾ ഓൺലൈനായി അറിയാൻ കഴിയുമെന്ന പ്രത്യേകതയുമുണ്ട്. ഓരോ അപേക്ഷയോടുമൊപ്പം ഹാജരാക്കേണ്ട രേഖകൾ എന്തൊക്കെയാണ് എന്ന് മനസ്സിലാക്കാൻ കഴിയും. ഒരു കൊല്ലം കൊണ്ട് തന്നെ 1 കോടിയോളം ഫയലുകളിൽ തീർപ്പ് കൽപ്പിക്കാൻ ഇതുവഴി കഴിഞ്ഞിട്ടുണ്ട്. കേരള സ്പേഷ്യൽ ഡാറ്റ ഇൻഫ്രാസ്ട്രക്ചർ മുഖേന കേരള ജിയോ പോർട്ടൽ 2 ആരംഭിച്ചിട്ടുണ്ട്. ഇതുവഴി കേരളത്തിലെ 600 പഞ്ചായത്തുകൾ, 31 മുനിസിപ്പാലിറ്റികൾ ദുരന്ത നിവാരണ മാപ്പിംഗ് പൂർത്തിയാക്കി കഴിഞ്ഞു.
തദ്ദേശഭരണ സ്ഥാപനങ്ങൾ പോലെ തന്നെ ജനങ്ങളുമായി നേരിട്ടിടപെടുന്ന വകുപ്പുകളുടെ കാര്യത്തിലും സവിശേഷമായ ശ്രദ്ധയാണ് സർക്കാർ പുലർത്തുന്നത്. കാരണം അവരുടെ പ്രവർത്തനങ്ങളിലൂടെയായിരിക്കുമല്ലോ ജനങ്ങൾക്ക് ഒരു പരിധിവരെ സർക്കാരിനെ വിലയിരുത്താനാവുക. റവന്യൂ വകുപ്പിൻ്റെ കാര്യമെടുത്താൽ എല്ലാ വില്ലേജ് ഓഫീസുകളെയും സ്മാർട്ട് വില്ലേജ് ഓഫീസുകളാക്കി മാറ്റുകയാണ്. നമ്മുടെ തദ്ദേശഭരണ സ്ഥാപനങ്ങൾ പോലെ തന്നെ ജനങ്ങളുമായി ഏറ്റവും അധികം ബന്ധപ്പെടുന്ന മറ്റൊരു പ്രാദേശിക സർക്കാർ ഓഫീസാണ് വില്ലേജ് ഓഫീസ്. റീസർവേ നടപടികളെ ശാസ്ത്രീയവും സുതാര്യവും വേഗതയുള്ളതും ആക്കുന്ന ഡിജിറ്റൽ റീസർവേ പദ്ധതിക്കും തുടക്കമായിട്ടുണ്ട്. ഒരാൾക്ക് ഒരു തണ്ടപ്പേർ ലഭ്യമാക്കുന്ന യുണീക്ക് തണ്ടപ്പേർ പദ്ധതി നടപ്പാക്കി വരികയാണ്. അപ്പം ഇതെല്ലാം ജനോപകാരപ്രദമായ പദ്ധതികളാണ്. ആരോഗ്യരംഗത്തും ഈ ഗവേണൻസിന്റെ ഭാഗമായിട്ടുള്ള നവീകരണം നടന്നു വരികയാണ്. അതിൻ്റെ ഭാഗമായി ഇ ഹെൽത്ത് പദ്ധതി ആവിഷ്കരിച്ചു. ഒരാൾക്കൊരു health card, online appointment, telemedicine സംവിധാനം ഇവയെല്ലാം ഇ ഹെൽത്ത് മുഖേന നടപ്പാക്കും. 509 ആശുപത്രികളിൽ ഇപ്പോൾ ഇത് നിലവിൽ വന്നു കഴിഞ്ഞിട്ടുണ്ട്. ശേഷിക്കുന്ന ആരോഗ്യ കേന്ദ്രങ്ങളിൽ വൈകാതെ തന്നെ ഈ സംവിധാനങ്ങൾ ലഭ്യമാകും. അപ്പോൾ ഇന്റർനെറ്റ് കണക്ടിവിറ്റിയും ഓൺലൈൻ സേവനങ്ങളും ലഭ്യമാക്കിയാൽ മാത്രം പോരാ, ഇന്റർനെറ്റ് സങ്കേതങ്ങളും നൂതന സാങ്കേതികവിദ്യയും ഉപയോഗിക്കാൻ പൊതുജനങ്ങളെ പ്രാപ്തരാക്കുക എന്നതുകൂടി ചെയ്യേണ്ടതായിട്ടുണ്ട്. എങ്കിൽ മാത്രമേ ഇത്തരം പദ്ധതികളുടെ ഗുണഫലങ്ങൾ പൂർണ്ണമായും എല്ലാവരിലും എത്തിച്ചേരുകയുള്ളൂ. അതാണ് നേരത്തെ ബഹുമാനായ അധ്യക്ഷൻ എടുത്തു പറഞ്ഞത്. അതിൻ്റെ ഭാഗമായി തദ്ദേശഭരണ സ്ഥാപനങ്ങൾ മുഖേന സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ പദ്ധതി നടപ്പാക്കി വരുന്നുണ്ട്. ഇന്ത്യയിലെ ഇത്തരത്തിൽ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത നേടിയ ആദ്യത്തെ പഞ്ചായത്ത് നമ്മുടെ കേരളത്തിലാണ്, തിരുവനന്തപുരത്തെ പുല്ലമ്പാറ. സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത എന്ന ലക്ഷ്യം കൈവരിക്കുന്നതോടെ കെ. സ്മാർട്ട് പോലെയുള്ള പദ്ധതികൾ മുഖേനയുള്ള സേവനങ്ങൾ ഓൺലൈനായി തന്നെ പ്രയോജനപ്പെടുത്താൻ ഏറ്റവും സാധാരണക്കാരായ ജനങ്ങൾക്ക് കൂടി കഴിയും. അതിനുതകുന്ന ആത്മാർത്ഥതയോടെയുള്ള ഇടപെടലുകൾ തദ്ദേശഭരണ സ്ഥാപനങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകണം എന്നുകൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ പദ്ധതിയുടെ കെ. സ്മാർട്ട് പദ്ധതിയുടെ ഔപചാരികമായ ഉദ്ഘാടനം സന്തോഷപൂർവ്വം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദനം.
കെ സ്മാർട്ടിന്റെ സംസ്ഥാനതല ഉദ്ഘാടന കർമ്മം നിർവഹിച്ച് വിലയേറിയ വാക്കുകൾ പങ്കുവച്ച ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി രേഖപ്പെടുത്തുന്നു. അടുത്തതായി കെ സ്മാർട്ട് മൊബൈൽ ആപ്പിന്റെ ഉദ്ഘാടന കർമ്മമാണ്. മൊബൈൽ ആപ്പിന്റെ ഉദ്ഘാടന കർമ്മം ബട്ടണിൽ അമർത്തി ലോഞ്ച് ചെയ്യുന്നതിനോടൊപ്പം തുടർന്ന് സദസ്സിനെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്നതിനായി ബഹുമാനപ്പെട്ട നിയമ വ്യവസായ കയർ വികസന വകുപ്പ് മന്ത്രി ശ്രീ പി രാജീവ് അവർകളെ ക്ഷണിക്കുന്നു.
ബഹുമാന്യനായ അധ്യക്ഷൻ, തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി ശ്രീ MP Rajesh, ബഹുമാന്യനായ കേരളത്തിന്റെ മുഖ്യമന്ത്രി ശ്രീ pinarayi vijayan, വേദിയിലുള്ള ബഹുമാന്യനായ MP Shri Hibi Eden, MLA-മാർ, ബഹുമാന്യനായ മേയർ, മറ്റ് ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ, റെസിഡൻസ് അസോസിയേഷൻ പ്രതിനിധികൾ, സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, വളരെ അർത്ഥവത്തായ ഒരു പുതുവർഷ സമ്മാനമാണ് കെ സ്മാർട്ടിലൂടെ നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്ക് ഗവൺമെന്റ് സമർപ്പിച്ചിട്ടുള്ളത്. ഇതിന്റെ സവിശേഷതകളെല്ലാം ഇവിടെ വിശദീകരിച്ചു കഴിഞ്ഞു. ഏറ്റവും സന്തോഷം തോന്നുന്ന ഒരു വകുപ്പ് വ്യവസായ വകുപ്പാണ്. വ്യവസായ വകുപ്പിന്റെ ഒരു പ്രത്യേകത, ഒരു വ്യവസായ ലൈസൻസും കൊടുക്കാൻ അധികാരമില്ലാത്ത വകുപ്പാണ് വ്യവസായ വകുപ്പ്. എന്നാൽ ലൈസൻസ് കിട്ടാത്തതിന്റെ മുഴുവൻ കല്ലേറും ഏറ്റുവാങ്ങേണ്ടത് വ്യവസായ വകുപ്പാണ്. ഈ ലൈസൻസിന്റെ പ്രധാന ഉത്തരവാദിത്വം LSCക്കാണ്. ഞങ്ങളുടെ മുൻപിൽ വരുന്ന പരാതികളുടെ മഹാഭൂരിപക്ഷവും തദ്ദേശ സ്വയംഭരണ വകുപ്പുമായി ബന്ധപ്പെട്ട് തന്നെയായിരുന്നു. അതിന് ഒരു ശാശ്വതമായ പരിഹാരമായിട്ടിത് മാറും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇതിന്റെ ഒരു പ്രത്യേകത, നേരത്തെ സബ്ജക്റ്റീവ്, ഓരോ ഉദ്യോഗസ്ഥന്റെയും ആത്മനിഷ്ഠമായിട്ടുള്ള മനോഭാവങ്ങളൊന്നും പ്രവർത്തിക്കില്ല എന്നുള്ളതാണ്. ഒരാൾ പൂർണ്ണമായും മാനദണ്ഡം അനുസരിച്ച് ഒരു പ്ലാൻ അപ്രൂവ് ചെയ്ത് ആ പ്ലാനിനെ അടിസ്ഥാനപ്പെടുത്തി തന്നെ നിർമ്മിച്ച കെട്ടിടത്തിന് പോലും കസേരയിൽ പുതിയ ആൾ വരുമ്പോൾ പുതിയ പ്രശ്നം കണ്ടെത്തി നമ്പർ കൊടുക്കാത്ത ഒത്തിരിയേറെ കേസുകൾ ബഹുമാനായ മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം ഞങ്ങളെല്ലാം നടത്തിയ താലൂക്ക് അദാലത്തുകൾ ഉയർന്നു വരികയുണ്ടായി. അതെല്ലാം ഇതോടുകൂടി പരിഹാരമാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ബഹുമാനായ മുഖ്യമന്ത്രി പറഞ്ഞ ഒരു കാര്യം കൂടി ഞാൻ ശ്രദ്ധയിൽപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നത്, ഒരു കാര്യം സമർപ്പിച്ചാൽ അടുത്ത കാര്യം, അത് ഈ പ്ലാറ്റ്ഫോമിൽ ഉണ്ടോ എന്ന് എനിക്കറിയില്ല, മാൻഡേറ്ററിയായി ആവശ്യമായ രേഖകൾ സമർപ്പിച്ചു കഴിഞ്ഞാൽ മാത്രം സബ്മിറ്റ് ചെയ്യാൻ പാടുള്ളൂ.
അപ്പൊ പിന്നെ ആ പ്രശ്നം തീർന്നു. ഏതെല്ലാം രേഖയാണോ ആ ലൈസൻസിന് ആവശ്യമായത് ആ രേഖകൾ മുഴുവൻ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രം സബ്മിറ്റ് ചെയ്ത് കയറാൻ പാടുള്ളൂ. അത് മിക്കവാറും എല്ലാ അപേക്ഷകളിലുള്ള രീതിയാണ്. അത് വന്നാൽ പിന്നെ ആ പ്രശ്നത്തിനും പരിഹാരമായി എന്നാണ് കാണുന്നത്. രണ്ട്, ഇപ്പോ ഇൻഡസ്ട്രിയുടെ കെ സ്വിഫ്റ്റ് നമ്മുടെ വളരെ അംഗീകാരം കിട്ടിയിട്ടുള്ളതാണ്. സിംഗിൾ വിൻഡോ ക്ലിയറൻസ് ആണ്. അപ്പൊ അതും ഇതുമായിട്ട് ലിങ്ക് ചെയ്യുന്നതിന് ഒരു സംവിധാനം കൂടി വന്നു കഴിഞ്ഞാൽ ഒറ്റ വിൻഡോ ആളുകൾക്ക് കയറിയാൽ മതി. ആ വിൻഡോയിലൂടെ എല്ലാ ലൈസൻസുകളും സാധ്യമാകുന്ന രൂപത്തിലേക്ക് എത്താൻ കഴിയും. ഇതിന്റെ മറ്റൊരു സവിശേഷത, ഇത് ഓപ്പൺ സോഴ്സ് ആണ്. മറ്റൊരു കമ്പനിയെയും ആശ്രയിക്കാതെ ഗവൺമെന്റ് സംവിധാനം തന്നെ ഡെവലപ്പ് ചെയ്തെന്നുള്ളതാണ്. അതിന് നേതൃത്വം നൽകിയ മുഴുവൻ ആളുകളെയും അഭിനന്ദിച്ചുകൊണ്ട് ഈ മൊബൈൽ ആപ്പിന്റെ ലോഞ്ചിങ് നിർവഹിച്ചായി പ്രഖ്യാപിച്ച് വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
നന്ദി സർ. അടുത്തതായി കെ സ്മാർട്ടിന്റെ ലോഗോ പ്രകാശനത്തിലേക്ക് കടക്കുന്നു. അതിനു മുന്നേ MOU ധാരണാപത്രം കൈമാറുന്ന ചടങ്ങിലേക്കാണ് നമ്മൾ അടുത്തതായി കടക്കുന്നത്. We are heading on to the segment of MOU exchange between IKM and Karnataka Municipal Data Society and inviting Dr. Santosh Babu IAS and also Srimati Preeti Gehlot IAS, Karnataka Municipal Data Society Joint Director. And also inviting Ms. Aparajita ma'am to kindly come over the stage to join the segment of MOU exchange between IKM and Karnataka Municipal Data Society. Thank you very much, and let me avail this opportunity to invite Ms. Preeti Gehlot, IAS ma'am, to address the gathering and to deliver a few words. Ma'am, please.
Good morning, everybody.